എനിക്ക് നേടാൻ അത്രമേൽ ഉന്നതമായതാണല്ലോ, അതൊന്നും നേടാനൊന്നുമുള്ള രാജയോഗമോ ഭാഗ്യമോ ഒന്നും എനിക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നത് ഏത് കാര്യത്തെ നോക്കിയിട്ടാണോ? നിന്റെ ജീവിതത്തിൽ എനിക്ക് അവകാശമാക്കാനുള്ളതായ സൗഭാഗ്യമില്ലാതെ പോകുന്നു എന്നുള്ള നിലയിൽ നിന്റെ ജീവിതത്തിൽ നീ എന്തിനെ ഓർത്ത് ഞരങ്ങുന്നോ അതിനെ നോക്കിക്കൊണ്ട് ഇന്ന് രാവിലെ ഞാൻ പറയട്ടെ, ദൈവം അതിനെ നിന്റെ കരങ്ങളിലേക്ക് എത്തിക്കുന്നൊരു പ്രവൃത്തി ആരംഭിക്കാൻ പോകുകയാണ്. നിങ്ങൾക്ക് നേടാൻ ഭാഗ്യമില്ലാത്തത് നിങ്ങളുടെ കരങ്ങളിൽ എത്തിക്കുന്നൊരു ദൈവപ്രവൃത്തി, അർഹതയില്ലാത്തതിന് നീ അവകാശിയാകുന്ന ഒരു സൗഭാഗ്യം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തുന്ന ഒരു ദൈവപ്രവൃത്തി ഇതാ ഓപ്പൺ ആവുകയാണ്. സന്തോഷത്തോടും ഏറെ സ്നേഹത്തോടും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ദൈവം സർവശക്തനാണെന്ന് വിശ്വസിക്കുകയും പലരോടും പറയുകയൊക്കെ ചെയ്യുമ്പോഴും ആ സർവശക്തന് നിന്റെ ജീവിതത്തിൽ ഒരു കാര്യവും അസാധ്യമല്ലെന്നുള്ള തിരിച്ചറിവുള്ളപ്പോഴും തൻ്റെ സർവശക്തിയിൽ ഞാൻ നിനക്ക് വേണ്ടി ഒരു വലിയ കാര്യം ചെയ്യാൻ പോവാണെന്ന് കർത്താവ് നേരിട്ട് നിങ്ങളോട് വന്ന് പറഞ്ഞാൽ, ഓഹ്, എൻ്റെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ നടക്കുവോ എന്നുള്ള നിലയിൽ ഉള്ള ഒരു ലഘുവായ സംശയം നിങ്ങളുടെ അകത്ത് ഉടലെടുക്കുന്നുണ്ടെങ്കിൽ, താൻ പറഞ്ഞ കാര്യം ദൈവം ചെയ്യും, പക്ഷെ അത് നടന്നു കഴിഞ്ഞേ നീ വാ തുറക്കത്തുള്ളൂ. ആ നിലയിൽ ദൈവം ചിലതിനെ പിടിച്ചൊരു പൂട്ടങ്ങ് പൂട്ടും. ഇതെൻ്റെ വാക്കുകളല്ല, എൻ്റെ പ്രസ്താവനയല്ല, ദൈവവചനത്തിൽ ശക്തമാവണ്ണം തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയായി നമുക്കിത് കാണാൻ കഴിയുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വേദഭാഗത്തിൽ സെഖരിയാവ് എന്ന് പറയുന്ന ലേവ്യ പുരോഹിതൻ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യവേ നന്നേ വയസ്സി എന്ന മനുഷ്യൻ മക്കളില്ലാതെ വലയുന്നവനായിരുന്നു. കുഞ്ഞുങ്ങളില്ല, അനന്തരാവകാശം നിലനിർത്തുവാൻ ആണായോ പെണ്ണായോ ഒരു തലമുറയില്ലാത്തതിൻ്റെ ക്ലേശം തന്നെ അലട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ വേദനയോടുകൂടെ നിൽക്കുന്ന മനുഷ്യൻ്റെ അരികിലേക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുന്ന വലിയ മാലാഖമാരുടെ തലവന്മാരിൽ ഒരുവനായ ഗബ്രിയേൽ വന്നിട്ട് പറയുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് ഗർഭിണിയായൊരു മകനെ പ്രസവിക്കും. അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ വലിയവനാകും, നീ അവന് യോഹന്നാൻ എന്ന് പേരിടണമെന്നൊക്കെയുള്ളതായ കാര്യാദികൾ പറയുമ്പോൾ ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിന് ഇത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ദൂതൻ പറയുകയാണ്, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായിക കൊണ്ട് ഇത് സംഭവിക്കും നാൾ വരെ നീ മൗനമായിരിക്കും, ഉരിയാടാതെ മൗനമായിരിക്കും. അങ്ങനെ ദേവാലയത്തിലെ ശുശ്രൂഷ കഴിഞ്ഞ് പുറത്ത് നന്നേ വൈകിയാണ് താൻ ഇറങ്ങി വരുന്നത്. ജനം തന്നെ കാത്തു നിൽക്കുകയാണ്. പുറത്തിറങ്ങി വന്ന പുരോഹിതന് സംസാരിപ്പാൻ കഴിയുന്നില്ല എന്നുള്ള കാര്യം ജനത്തിന് മനസ്സിലായി. താൻ ആംഗ്യ ഭാഷയിൽ ഏതാണ്ടൊക്കെ കാണിച്ചു. അവർക്ക് കാര്യം പിടികിട്ടി, താൻ ദൈവദൂതനെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വാക്ക് പോലും ഉരിയാടാതെ താൻ തൻ്റെ വീട്ടിൽ ചെന്നു. അങ്ങനെ മൗനം പാലിച്ച് കഴിയുന്ന സഖരിയാവിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ദൂതൻ നേരിട്ട് വന്ന പറഞ്ഞ ദൈവാലോചന നിവൃത്തിയായി. പ്രായാധിക്യത്തിൻ്റെ ഏറ്റവും അങ്ങേയറ്റം വരെ എത്തിയിരിക്കുന്ന ഈ രണ്ട് ദമ്പതികൾ, ഈ സഖരിയാവും തൻ്റെ ഭാര്യ എലിസബത്തും വാർദ്ധക്യത്തിൻ്റെ ഏറ്റവും മൂർധന്യതയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കവേ അവർക്ക് ഒരു തലമുറ ആ സ്ത്രീയുടെ ഉദരത്തിൽ ജന്മമെടുക്കുകയാണ്. അവൻ്റെ പേരാണ് യോഹന്നാൻ. ആ വ്യക്തിയാണ് യോഹന്നാൻ സ്നാപകനായി തീർന്നത്. യേശു ക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിയ യോഹന്നാൻ സ്നാപകനായി തീർന്നത്. ദൈവം നമ്മളോട് കരുണ കാണിക്കും, ദൈവം നമ്മളോട് കൃപ ചെയ്യുമെന്നൊക്കെയാണ് യോഹന്നാൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. ദൈവം നമ്മോട് കരുണ കാണിച്ചാൽ, ദൈവം നമ്മളോട് കൃപ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഇന്നു വരെ സംഭവിക്കാത്ത വലിയ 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 ദൈവപ്രവൃത്തികളും സംഭവിക്കും. ഞാൻ ഇന്ന് ഈ ദൈവിക ദൂത് പറയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ, നിന്നോട് ഞാൻ ആധികാരികമായിട്ട് പറയട്ടെ, പരിശുദ്ധാത്മാവിന് നിന്നോടുള്ള സ്നേഹത്തിൻ്റെ ഫലമായി, നിന്നോടുള്ളതായ കാരുണ്യത്തിൻ്റെ ഫലമായി ഈ ജീവിതകാലത്തൊരിക്കലും എനിക്ക് കിട്ടാൻ യോഗമില്ലെന്ന് നീ ചിന്തിക്കുന്ന ചില ശ്രേഷ്ഠാനുഗ്രഹങ്ങൾ കർത്താവ് നിനക്ക് നൽകാൻ പോകുകയാണ്. ഒന്നുകൂടെ ഞാൻ ആ വാക്ക് പറയട്ടെ, ഈ ജന്മത്തിൽ എനിക്കിനി അത് ലഭിക്കുവാനുള്ള യോഗമില്ല എന്ന് ചിന്തിക്കുന്നത് നിനക്ക് കിട്ടും. ആമേൻ. ഈ ദൂതിന് എത്ര പേര് ഇന്ന് രാവിലെ ആമേൻ പറയും? അവിശ്വാസത്താൽ ഈ ഒരു മഹത്തരമായ ദൈവശബ്ദത്തെ തുച്ഛീകരിക്കാതെ അടിയൻ ഇതാ കർത്താവേ എന്ന് പറഞ്ഞ് ഈ വാക്കിന് മുമ്പിൽ സമർപ്പിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ, ഞാൻ ആത്മനിറവിൽ പറയുന്ന ഈ വാക്കതിൻ്റെ പാരമ്യതയിൽ സംഭവിപ്പാൻ പോകുകയാണ്. എനിക്കിത് നേടാനുള്ള യോഗമില്ല, എനിക്കിത് പ്രാപിപ്പാനുള്ളതായ സമയമോ സാഹചര്യമോ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ കരുതി നീ ആയിരിക്കുന്ന നിന്റെ ജീവിതത്തിലെ ഏറ്റവും ഉന്നതമായ ചില ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ എൻ്റെ കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് നിവർത്തിക്കാൻ പോകുന്നു എന്നുള്ളത് ഇന്ന് രാവിലെ നിന്നോട് പറയുകയാണ്. ദൈവപ്രവൃത്തി ദൂതൻ്റെ പുറകെ വരുന്നുണ്ട്. ആമേൻ. ഒരു ദൂതന് ആമേൻ പറഞ്ഞു. ദൈവത്തിൻ്റെ പ്രവൃത്തി തൻ്റെ ദൂതൻ വന്നു പോകുന്നതിൻ്റെ തൊട്ട് പിന്നാലെ സംഭവിക്കുന്നുണ്ട്. ഒരിക്കലും ദൈവം തൻ്റെ ആലോചനയുമായി വെറുതെ ആരെയും ഭൂമിയിലേക്ക് അയക്കാറില്ല. അതിൻ്റെ പുറകെ അതിനെ സംജാതമാക്കുവാനുള്ള ശക്തി സ്രോതസ്സും ദൈവം തുറക്കാറുണ്ട്. നിങ്ങളുടെ വാർദ്ധക്യത്തിലുള്ള ശരീരമോ നിങ്ങളുടെ പ്രജനനശേഷി നഷ്ടപ്പെട്ട അവയവങ്ങളോ ഒന്നും ഈ തരുണത്തിൽ ഇത്തരത്തിലുള്ള ദൈവപ്രവൃത്തിയുടെ നിവൃത്തിപഥങ്ങളെ യാതൊരു വിധത്തിലും ബാധിക്കുന്നില്ല. ദൈവം ഈ കാര്യം ചെയ്യുന്നത് തൻ്റെ സർവശക്തിയാലാണ്. ആമേൻ. എനിക്ക് പ്രാപ്തിയുണ്ടോ? എനിക്കതിനുള്ളതായ സാഹചര്യങ്ങളുടെ ഒരുക്കമുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിക്കത്തക്ക നിലയിലുള്ള അന്തരീക്ഷമുണ്ടോ? ഇതൊന്നും ഇവിടെ ബാധകമല്ല. ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ചിലത് ചെയ്യുവാനുള്ള താല്പര്യത്തിൻ്റെ പേരിൽ നിനക്ക് അവകാശം പ്രാപിപ്പാൻ സാധിക്കാത്ത അത്ര ഉന്നതമായ ചില മഹത്തരമായ കാര്യങ്ങളെ കർത്താവ് നിനക്ക് അനുവദിച്ച് തരുമെന്നാണ് ഇന്ന് എന്നോട് സംസാരിക്കുന്നത്.
ഇന്നലെ എൻ്റെ അടുക്കൽ ഒരു ദമ്പതികൾ പ്രാർത്ഥിക്കാൻ വന്നു. കുറച്ചു പേരപ്പോൾ പ്രാർത്ഥനയ്ക്കായിട്ടുണ്ട്. ആ സമയത്ത് അവര് ആ പ്രാർത്ഥനയ്ക്ക് എത്തുമ്പോൾ അവരുടെ കയ്യിൽ വലിയൊരു കൂടിൽ എന്തോ വലുതായിട്ട് ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്ത് ഇവർ ഈ ശുശ്രൂഷ കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും വല്ല കയർത്താമസത്തിനോ വല്ല പൊതു ചടങ്ങുകൾക്കോ വല്ലതും പോകുമായിരിക്കും. അപ്പോൾ ഈ പ്രയറിന് ശേഷം ഇവരെൻ്റെ അടുക്കെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഞങ്ങളൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ നാളുകൾക്ക് പുറകിൽ നമ്മൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, അന്ന് പാസ്റ്റർ ഞങ്ങളോട് കൊണ്ടുവരാൻ പറഞ്ഞതുമായിട്ടാണ് വന്നേക്കുന്നത്, ഇതാ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ പെട്ടെന്ന് ആ കവർ അഴിച്ചു നോക്കുമ്പോൾ ഒരു ബേബി കിറ്റാണ്. ഒരു കൊച്ചു കുഞ്ഞിന് വേണ്ടതായ സോപ്പ്, പൗഡർ, കുഞ്ഞുടുപ്പ്, നിപ്പിൾ കുപ്പി, ഇങ്ങനെ പല സാധനങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ ഒരു ബേബി കിറ്റുമായിട്ട് ഇവർ വന്നിരിക്കുകയാണ്. കാരണം വിവാഹം കഴിഞ്ഞിട്ട് 27 വർഷമായി കുഞ്ഞുങ്ങളില്ല, ഒരു കുഞ്ഞുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ഇത്രയും ആധികാരികമായി നിങ്ങളുടെ അകത്ത് വിശ്വാസമായി രൂപപ്പെടാനുള്ള കാരണം എന്താ? അന്നേരം ആ മനുഷ്യൻ അവിടെ നിന്ന് ഞങ്ങളെ പലരെയും സാക്ഷിയാക്കി ഞങ്ങളോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു, പക്ഷെ എനിക്ക് വിശ്വാസം ഉറപ്പിക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. ഞങ്ങൾ ഹൈദരാബാദിലായിരുന്നു. 1500 കിലോമീറ്ററോളം യാത്ര ചെയ്താണ് ഇന്ന് ഇത് പ്രാർത്ഥിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ അവിടെ ഞങ്ങൾ കണ്ട ഒരു മിറക്കിൾ, 95 വയസ്സുള്ള ഒരു ചേട്ടനും 85 വയസ്സുള്ള ഒരു ചേച്ചിയുമുണ്ട് ഞങ്ങൾക്ക് അവിടെ. ആ 95 വയസ്സുള്ള ആ വ്യക്തിക്ക് 85 വയസ്സുള്ള തൻ്റെ ഭാര്യയിൽ ഒരു കുഞ്ഞുണ്ടായി. അപ്പോൾ നല്ല പ്രായാധിക്യത്തിലായിരിക്കുന്ന വ്യക്തികൾക്ക് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ തലമുറ ജനിച്ചു എന്ന് പറയുന്ന ഒരു സത്യം അവർ കണ്ട് ബോധ്യപ്പെട്ട ശേഷം, ഞങ്ങളുടെ പ്രായം അതിന് നേർ പാതിയേ എത്തിയിട്ടുള്ളൂ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് ഇത് പ്രവർത്തിപ്പാൻ യാതൊരു തടസ്സവുമില്ലെന്നുള്ള തിരിച്ചറിവിലാണ് ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കാൻ അവരെത്തിയത്. കുഞ്ഞുങ്ങളില്ലാത്തതിനാൽ ഭാരപ്പെടുന്നവരെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, ഈ ദിനങ്ങളിൽ ദൈവം നിങ്ങളെ സന്ദർശിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ തലമുറകളുടെ ജനനം സംഭവിക്കും. അപ്പോൾ തന്നെ ഞാൻ പറയട്ടെ, ജനിച്ച പൈതലിൻ്റെ ഭാവി കാര്യങ്ങൾ നോക്കാൻ നിർവാഹമില്ലാതെ കരയുന്ന മാതാപിതാക്കളെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അയച്ചിരിക്കുന്ന കുഞ്ഞിന് വേണ്ടതെല്ലാം ദൈവം മുൻകൂർ സജ്ജമാക്കി വെച്ചിരിക്കുകയാൽ ആ പൈതലിന് വേണ്ടതെല്ലാം ഒരു 6 മാസത്തെ മിനിമം കരുതൽ ദൈവത്തിൻ്റെ കൈകളിലുണ്ട്. നിന്റെ കുഞ്ഞിന് വേണ്ട വഴി ഇന്ന് തുറക്കപ്പെടും. ദൈവം ഒരു മിറക്കിൾ നിന്റെ ലൈഫിൽ ചെയ്യും. ആമേൻ. സെഖര്യാവ് വളരെ പ്രായാധിക്യത്തിലെത്തിയ വ്യക്തിയാണ്, എലിസബത്തും സെഖര്യാവും. പക്ഷെ അവരുടെ ജീവിതത്തിൽ ദൈവം ആ കാര്യങ്ങൾ ചെയ്തു. ഇന്ന് ഈ ദൈവിക ആലോചന പറയുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, എനിക്ക് പ്രാപിപ്പാൻ അവകാശമോ എനിക്കത് പ്രാപിപ്പാനുള്ള ഭാഗ്യമോ ഇല്ല എന്നുള്ള നിലയിൽ നീ എന്തിനെയെല്ലാമാണോ ഇന്ന് പകൽ ജീവിതത്തിൽ കണ്ട് മാറ്റിവെച്ചിരിക്കുന്നത്, അക്കാര്യങ്ങളെല്ലാം നിനക്കതിനുള്ള ഭാഗ്യമുണ്ട് എന്ന് ദൈവം തെളിയിക്കാൻ പോകുകയാണ്. നിനക്കതിനുള്ളതായ രാജയോഗമുണ്ടെന്നുള്ള കാര്യം കർത്താവ് പ്രൂവ് ചെയ്യാൻ പോകുകയാണ്. ഒരുപക്ഷെ ഈ ദൈവിക ദൂത് കേൾക്കുമ്പോൾ പലരും രക്ഷപ്പെടുന്നത് കണ്ടിട്ട് അതുപോലെയൊക്കെ ഉയരാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അതിനുള്ള പണമോ സാഹചര്യമോ നമ്മുടെ കയ്യിലില്ലല്ലോ, നമുക്കത് പറ്റത്തില്ലല്ലോ എന്നുള്ള ചിന്തയിലായിരിക്കാം നിങ്ങളിപ്പോൾ എന്നെ കേൾക്കുന്നത്. പക്ഷെ ഒന്ന് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഈ പണമില്ലായിരിക്കാം, ഞാനത് സമ്മതിക്കുന്നെന്നേ. പക്ഷെ ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹം നിന്നിലുണ്ടോ? കയ്യിൽ കാശുണ്ടോ, അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടോ എന്നുള്ളതല്ല ചോദ്യം. അതില്ലേലും ദൈവത്തിന്റെ അനുഗ്രഹം നിന്റെ തലമേലുണ്ടോ? ഉണ്ടെങ്കിൽ നീ അതിനേക്കാളും മേത്തരമായ നിലയിൽ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചിരിക്കും. കാരണം പണം ലഭിച്ചാലും ലഭിച്ചില്ലേലും ദൈവത്തിനൊരുത്തനെ മാനിപ്പാനുള്ള പദ്ധതി ഉണ്ടേ എങ്കിൽ ആ പദ്ധതി ദൈവം ഒരുക്കുന്ന മുഖാന്തരങ്ങളിലൂടെ തുറന്നു വരിക തന്നെ ചെയ്യും. നീ വെട്ടാത്ത കുഴിയിൽ നിന്ന് നീ കുടിക്കും, നീ പണിയാത്ത ഭവനത്തിൽ നീ പാർക്കും, നീ നട്ടുവളർത്താത്ത വൃക്ഷങ്ങളുടെ ഫലം നീ അനുഭവിക്കും. അതെ, മറ്റുള്ളവർ വിതച്ചത് നീ കൊയ്യും. ഇത്തരത്തിലുള്ള ദൈവപ്രവൃത്തിയുടെ ഏടുകൾ കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കുന്നു. Praise be to the Lord. Hallelujah. ഏതൊക്കെയോ ജയിലറകളിൽ കിടന്ന് നരകിക്കുന്ന സമയത്തൊന്നും ആ ചെറുപ്പക്കാരൻ വിചാരിച്ചില്ല ദൈവം എന്നെ കൊണ്ടുപോയി ഒരു രാജപദവിയിലേക്ക് ഉയർത്തുമെന്നൊന്നും. പക്ഷേ അന്തസ്സും ആഭിജാത്യവും അതിന് തക്കവണ്ണം ബിരുദങ്ങളും പ്രാപ്തിയുമൊക്കെ ഉണ്ടെന്ന് കരുതി അനേക ആയിരങ്ങൾ ജോസഫിന്റെ കാലത്തുണ്ടായിരുന്നു ജോസഫ് നിൽക്കുന്ന പദവിയിലേക്ക് എത്തിപ്പെടാൻ. പക്ഷേ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് വന്നവൻ അവിടേക്ക് തത്സമയം ഉയർത്തപ്പെട്ടു. അതുവരെ അയാൾ ജയിലറയിലായിരുന്നുവെങ്കിലും തക്ക സമയത്ത് ദൈവ മനുഷ്യനെ എടുത്തു ഉയർത്തി മാനിച്ചു. ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ ഒരിക്കലും നിനക്ക് നേടാൻ കഴിയില്ല എന്ന് നിന്നോട് സാഹചര്യങ്ങളെല്ലാം തുടരെ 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 പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വലിയ നന്മയെ, വലിയ അനുഗ്രഹത്തെ, വലിയ സൗഭാഗ്യത്തെ നോക്കിക്കൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിൽ ദൈവപൈതലെ നിനക്ക് വേണ്ടി പറയുന്നു, സാഹചര്യങ്ങൾ വിപരീതമായാലും നീ കേൾക്കുന്ന വാക്കുകൾ നിനക്ക് എതിരായാലും ആ നന്മയെ നിന്റെ കൈകളിൽ നീ പ്രാപിച്ചിരിക്കും. ആ വലിയ സന്തോഷത്തെ നിന്റെ കൈകൾ കൊണ്ട് നീ തൊട്ടിരിക്കും. ദൈവം നിനക്കായി അത് ചെയ്യാൻ പോകുകയാണ്. ഇത് പറയാൻ ഗബ്രിയേലിനെ പോലെ ദൈവം ഇന്ന് നിന്റെ മുമ്പിലേക്ക് എന്നെ അയച്ചിരിക്കുകയാണ്. ഈ വാക്ക് ഇപ്പോൾ വിശ്വസിച്ചാൽ ഇത് നിന്റെ മേൽ നടക്കും. കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പിതാവേ, ഇപ്പോഴെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. Glory to Jesus. ശമനജാന രകൽഖനാഥന. ഇവരുടെ കൺമുൻപിൽ വലുതൊന്നും പ്രാപ്തിയില്ല എന്നും ഞങ്ങൾക്കത് നേടാനുള്ളതായ രാജയോഗമോ സൗഭാഗ്യമോ ഇല്ല എന്നുമൊക്കെ സ്വയം കരുതിയിരിക്കുന്ന ഏത് ഉന്നതിയിലുള്ള കാര്യമായാലും ഇവരുടെ കൈകളിൽ അതിനെ അനുവദിച്ചു കൊടുക്കുന്ന ദൈവശക്തി വെളിപ്പെട്ട് നിൽക്കുന്ന ഈ സമയത്ത് അത് വിശ്വസിച്ചേറ്റെടുക്കുന്ന സകലരെയും ഞാൻ ആത്മാവിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഓ ജീസസ്, ഹദരാ റഗൽഖനാദന, ദൈവ മഹത്വം ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. ഇതിനെ കരതലങ്ങളിലാക്കാൻ തക്കവണ്ണം, അതിനെ കൈകളിൽ ലാളിപ്പാൻ തക്കവണ്ണം, അതിൽ സന്തോഷിക്കാൻ തക്കവണ്ണം ഇവരുടെ ജീവിതത്തിൻ്റെ മേൽ ഒരു വിശാലത വെളിപ്പെട്ടു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അത് ചെയ്തിരിക്കുകയാൽ സ്തോത്രം. സാഹചര്യങ്ങളെയും മുഖാന്തരങ്ങളെയും ദൈവം സൃഷ്ടിച്ച് തൻ്റെ ആലോചന പോലെ തൻ്റെ മക്കൾക്ക് വേണ്ടി സവിശേഷമായി അനുഗ്രഹങ്ങളെ തുറന്നു കൊടുത്ത് ഇവരുടെ നിജസ്ഥിതിയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുന്നതിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഒരു മാറ്റം ആരംഭിപ്പാനുള്ള സമയം വന്നിരിക്കുന്നു. ദൈവം തൻ്റെ കുഞ്ഞുങ്ങളെ ഉയർത്തുന്നതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ ദൂത് നിങ്ങളോട് പറയാനാണ് ദൈവം എന്നെ അയച്ചത്. ഇനി ഇത് പ്രാപിക്കേണ്ട ജോലി നിങ്ങളുടേതാണ്. അത് തരിക എന്നുള്ള ഉത്തരവാദിത്വം ദൈവത്തിൻ്റെതാണ്. പ്രാപിക്കുക എന്നുള്ള ജോലി നിങ്ങളുടേതുമാണ്. അതിനെന്ത് ചെയ്യണം? ഇത് സംഭവിക്കുമെന്ന് ഈ നിമിഷം വിശ്വസിച്ച് ഇതിനു മുമ്പിൽ സംശയലേശമെന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നിങ്ങളുടെ കൺമുമ്പിൽ അത് നിറവേറുന്നത് നിങ്ങൾ കാണും. ഇന്നത്തെ ദൂത് ഇവിടെ അവസാനിക്കുമ്പോൾ നാളത്തെ പ്രവചന ദൂതിൻ്റെ അധ്യായത്തിന് വേണ്ടി കാത്തിരിക്കാനും ഞാൻ നിങ്ങളോട് പറയുന്നു. കൂടാതെ ഇത് മറ്റുള്ളവർക്കെല്ലാം ഷെയർ ചെയ്യണം, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആത്മീക ആരാധനയിലേക്ക് സന്തോഷത്തോടെ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. കടന്നു വരിക. ധാരാളമായ ദൈവകൃപ നിങ്ങളുടെ മേൽ പകരപ്പെടട്ടെ. God bless you. Amen.